അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വലിയ്യുസ് സാലിഹീൻ. വഅഷ്ഹദു അന്ന നബിയ്യനാ വസയ്യിദനാ മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹുൽ അമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയരായ ദുബൈ UAE Sunni council chairman ബഹുമാനപ്പെട്ട സയ്യിദ് പൂക്കോയ തങ്ങൾ അവർകളെ, SKSSF state president ബഹുമാന്യനായ ഷുഐബ് തങ്ങൾ, ദുബൈ Sunni centre ഉപദേശക സമിതി മെമ്പറായ ബഹുമാനപ്പെട്ട ഹക്കീം തങ്ങൾ അടക്കമുള്ള സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട SKSSFൻ്റെ പ്രവർത്തകരെ, വിശുദ്ധ റമളാൻ മാസം വന്നു, രണ്ടാമത്തെ നോമ്പ് പൂർത്തീകരിക്കപ്പെടുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ അവസരത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈമാൻ, നമ്മുടെ വിശ്വാസം, അതാണ് ഏറ്റവും വിലപ്പെട്ടത്. അതിന് എന്തെങ്കിലും കോട്ടം സംഭവിക്കുന്നുണ്ടോ എന്ന ഒരു ചിന്തയും ജാഗ്രതയും വളരെ അത്യാവശ്യമാണ്. അതിനൊക്കെ വളരെ ഫലപ്രദമാകുന്ന ഒരു സമയമാണ് വിശുദ്ധ റമദാൻ മാസം. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യനില നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കാറുണ്ട്. അത് ചിലപ്പോൾ ഒരു ഫുൾ ചെക്കപ്പ് നടത്തും, ചിലപ്പോൾ രക്തം പരിശോധിക്കും, ചിലപ്പോൾ ഷുഗർ പരിശോധിക്കും. ഇങ്ങനെ പലതും പരിശോധിച്ചുകൊണ്ട് എന്താ നമ്മുടെ ജീവൻ അതിന്നല്ലെങ്കിൽ നാളെ നഷ്ടപ്പെടാനുള്ളത് തന്നെയാണ്. എന്നിട്ടും അത് നഷ്ടപ്പെട്ടു എന്നതുകൊണ്ടൊന്നും സംഭവിക്കാനും പോകുന്നില്ല. നമ്മളിങ്ങനെ എന്തൊക്കെ കാണിച്ചാലും അതൊക്കെ നഷ്ടപ്പെടും. പക്ഷെ അപ്പോൾ ഈമാൻ ഉണ്ടാവണമെന്നേ ഉള്ളൂ. അപ്പോൾ ശരീരത്തിൻ്റെ ഈമാൻ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെട്ടിട്ട് അത് ഇന്നല്ലെങ്കിൽ നാളെ നഷ്ടപ്പെടേണ്ടതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിന് വലിയ ജാഗ്രത പുലർത്തുകയും അതിന് പറ്റുന്ന അത് പ്രഗത്ഭരായ ഡോക്ടർമാരെ സമീപിക്കുകയും ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ലാത്ത ഒന്നാണ് നമ്മുടെ ഈമാനിൻ്റെ റൂഹ്, ഈമാനിൻ്റെ ഹയാത്ത്. അഫമൻ കാന മൈതൻ ഫഅഹ്യൈനാ വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസ്.
നമ്മളൊക്കെ ശവങ്ങളായിരുന്നു, നമ്മുടെ ആത്മാവിന് ചൈതന്യമില്ലായിരുന്നു. ആ ചൈതന്യം അല്ലാഹു സുബ്ഹാനഹു വ തആല വകദാലിക ഔഹൈനാ ഇലൈക റൂഹൻ മിൻ അംരിനാ, ആത്മാവിന് ചൈതന്യം നൽകുന്ന റൂഹാണ് ഈ വഹയ്യ്. ആ വഹയിലൂടെ നമ്മുടെ ആത്മാവിന് അല്ലാഹു ചൈതന്യം നൽകി, അതിന് ഹയാത്ത് നൽകി. അത് പൂർണ്ണ അർത്ഥത്തിൽ ആരോഗ്യത്തോടുകൂടെ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കൽ നമ്മുടെയൊക്കെ ബാധ്യതയാണ്. ഇത് പ്രത്യേകിച്ച് സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ എപ്പോഴും ഓർമ്മ വെക്കേണ്ടുന്ന സംഗതിയാണ്. നമ്മുടെ സംഘടനാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്, അങ്ങനെയാണ് ആവേണ്ടത്. അതിന് വേറെ പണിയെടുക്കാൻ നമുക്ക് സമയമല്ല. ഈ സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഓരോ സെക്കൻഡും അത് സ്വർഗത്തിലേക്കെത്താനുള്ള പ്രവർത്തനങ്ങളാണ്. അല്ലാതെ അത് ബിസിനസ് ഒരു ഭാഗത്ത്, പടച്ചോൻക്ക് വേണ്ടി ഞാൻ 5 റക്അത്ത് 5 വക്ത് നിസ്കരിക്കുന്നുണ്ട്, റമദാൻ മാസം നോമ്പ് വെക്കുന്നുണ്ട്, ബിസിനസ് മറ്റൊന്ന്. അതല്ല നമ്മുടെ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത്. നമ്മുടെ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് അത് ഇബാദത്താണ്, അത് അള്ളാഹുവിലേക്കുള്ള വഴിയാണ്. സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. 7 വിഭാഗം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ ളില്ലിട്ട് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. എന്താണ് ആ ളില്ലിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള അർത്ഥം എന്താ? മഹ്ശറയിൽ സൂര്യൻ ഇങ്ങനെ തലയുടെ അടുത്ത് നിൽക്കുമ്പോൾ അള്ളാഹു പ്രത്യേകമായൊരു തണൽ നൽകും എന്നാണ്. എന്നാൽ അതൊന്നും അല്ല അതിൻ്റെ അർത്ഥം. അതിനേക്കാളൊക്കെ എത്ര വിശാലമായ അതിഗംഭീരമായ അർത്ഥമാണ് അതിനുള്ളത്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ഒക്കെ അതിന് നൽകിയിട്ടുള്ള വ്യാഖ്യാനം ശറഹ് മുസ്ലിമിൽ കാണാം. നമ്മൾ പറയാറുണ്ട് ഫുലാനുൻ ഫീ ളില്ല് ഫുലാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഫുലാൻ അയാളായിട്ട് കളിക്കണ്ട, അയാൾ പ്രധാനമന്ത്രിയുടെ തണലിൽ ജീവിക്കുന്ന ആളാണ്, അയാൾ പ്രസിഡന്റിൻ്റെ തണലിൽ ജീവിക്കുന്ന ആളാണ്, അയാൾ അമീറിൻ്റെ തണലിൽ ജീവിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പ്രധാനമന്ത്രി ഇയാൾക്ക് കൊട പിടിച്ചു നിൽക്കുന്നു എന്നൊന്നും അല്ല അതിൻ്റെ അർത്ഥം. അതിനേക്കാളൊക്കെ എത്രയോ ഗംഭീരമായൊരർത്ഥമാണ് അയാൾ അവിടെ VIP ആണ് എന്നാണ് ആ പറയുന്നത്. VVIP ആണ്, അതാണ് ആ പറയുന്നത്. മഹ്ശറയിൽ എല്ലാവരും നെട്ടോട്ടം ഓടുന്ന സമയത്ത്, നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് വിലപിക്കുന്ന സമയത്ത് അവിടെ ആദരണീയരായി മനാബിറ അല മനാബിറ മിൻ നൂർ എന്ന് പറഞ്ഞ പോലെ നൂറിൻ്റെ മിമ്പറിലിരുന്ന് ആസ്വദിക്കുന്ന ആദരിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് ഈ 7 വിഭാഗങ്ങൾ എന്നാണ് പറഞ്ഞത്.
അത്ര. അപ്പൊ പിന്നെ അവർക്ക് നിഴലും ചൂടൊന്നും അവർക്ക് പ്രശ്നമില്ല. അവർ ഹദ്റത്ത് ഖുദ്സിയയിൽ അള്ളാഹുവിൻ്റെ കൊട്ടാരത്തിൽ, ആ പ്രയോഗം എത്ര കണ്ട് ശരിയാണോ എന്നറിയില്ല, നമുക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നു എന്ന് മാത്രം. അവിടെ അവർ പ്രത്യേകം ആദരണീയരാണ് എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. അതിൽ ഒന്നാമത്തത് ഇമാമുൻ ആദിലാണെങ്കിൽ രണ്ടാമത്തത് ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ എന്നാണ്. അതാണ് SKSSF എന്ന് പറയുന്നത്. അങ്ങനെ ആവണം എന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾ അങ്ങനെയായിരിക്കണം. വശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ, നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ഇബാദത്തായി മാറണം, അള്ളാഹുവിലേക്കുള്ള ദഅവത്തായി മാറണം, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് മാത്രമായിരിക്കണം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അന്തസ്സിനും അതിൻ്റെ ഉന്നതിക്കും ആ ഒരൊറ്റ ലക്ഷ്യം, ലിതകൂന കലിമത്തുല്ലാഹി അൽ ഉൽയാ, അള്ളാന്റെ കലിമത്ത് ഇവിടെ ഉയർന്നു നിൽക്കണം. മറ്റാരുടെയും സാമ്പത്തികമായ ആനുകൂല്യങ്ങളെ നോക്കിയിട്ടല്ല. അള്ളാന്റെ കലിമത്ത് എന്ന് പറഞ്ഞാൽ അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുന്ന ആ കലിമത്ത്, ആ കലിമത്ത് ഇവിടെ ഉയർന്നു നിൽക്കണം. ആ പതാക എല്ലാ പതാകയേക്കാളും മുകളിൽ നിൽക്കണം. അതായിരിക്കണം SKSSF ലക്ഷ്യം. ആ ലക്ഷ്യത്തോടുകൂടെ നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾ ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ല എന്ന് പറഞ്ഞവരിൽപ്പെട്ടു. ആ രൂപത്തിൽ അത് ആ കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെട്ടു. അതിനു വേണ്ടിയായിരിക്കണം നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ. അതുകൊണ്ട് മറ്റുള്ള ഇവിടെ പലതും സംഭവിക്കും. എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്, അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഹക്കിന് എന്നും ശത്രുക്കളുണ്ടാകും, സത്യത്തിനെന്നും ശത്രുക്കളുണ്ടാകും. അത് എല്ലാ ശത്രുക്കളും ഈ ഹക്കിനെ നശിപ്പിക്കുന്നതിൽ ഒന്നായിരിക്കും. പ്രതിപക്ഷ ഐക്യനിരയായിരിക്കും അവർ. അവരുടെ കയ്യിലുള്ളത് മുഴുവനും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതിന് മുമ്പ് അമ്പിയാക്കളുടെ, അതിനുശേഷം മഹാന്മാരായ സ്വഹാബത്തിന്റെ താബിഈങ്ങളുടെ ഒക്കെ കാലത്ത് നടന്നതാണ്. തമന്നാ ഉനാസുൻ അൻ അമൂത വ ഇൻ അമുത് ഫതിൽക സബീലുൽ ലസ്തു ഫീഹി ബിഔഹദി. ഇമാം ഷാഫിഈ എന്ന് പറഞ്ഞാൽ ആരാ? ഇമാം ഷാഫിഈ തങ്ങൾ പറഞ്ഞു, തമന്നാ ഉനാസുൻ അൻ അമൂത, ചില ആളുകൾ കൊതിച്ചു ഞാനൊന്ന് മരിച്ചു കിട്ടിയെങ്കിൽ. ഇമാം ഷാഫി പറയണത് തമന്നാ ഉനാസുൻ അൻ അമൂത വ ഇൻ അമുത് ഫതിൽക സബീലുൽ ലസ്തു ഫീഹി ബിഔഹദി. കുറെ ആളുകൾ ഇയാളൊന്ന് മരിച്ചു കിട്ടിയെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന കാലം. ഫതിൽക സബീലുൻ, അവരോട് എനിക്ക് പറയാനുള്ളത് അത് ഞാനും ഇയ്യും മരിക്കാനുള്ളത് തന്നെയാണ്, അതിൽ എൻ്റെ കാര്യം നോക്കിക്കോ എന്നാണ്. ഫതിൽക സബീലുൻ, ഈ മരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും പ്രവേശിക്കാനുള്ളതാണ്, അത് ഞാൻ ഒറ്റക്ക് പോകേണ്ടതല്ല, നീയും പോകേണ്ടതാണ് എന്ന്. ആ ഒരു ബോധത്തോടു കൂടെ എല്ലാ കാലഘട്ടത്തിലും ഹക്കിന് ശത്രുക്കളുണ്ടാകും. എല്ലാ കാലത്തും നമ്മുടെ ആദർശവും ആശയവും ഒന്നായിരിക്കണം. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഇസ്സത്തായിരിക്കണം.
അത് തൻ്റെ താല്പര്യത്തിന് വേണ്ടി മാറ്റുന്ന അവസ്ഥ നമുക്കൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. എല്ലാവരോടുമാണ് ഞാൻ പറയുന്നത്. SKSSFൻ്റെ പ്രവർത്തകർ വളരെ സൂക്ഷ്മതയോടുകൂടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യും. എന്നാൽ ഈ അടിസ്ഥാന ആശയത്തിൽ നിന്ന് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ തന്നെ ഒരിക്കലും നമ്മുടെ ഈമാനിന് കോട്ടം സംഭവിക്കുന്നുണ്ടോ, എൻ്റെ ഈമാനിന് എവിടെയോ കുഴപ്പം സംഭവിക്കുന്നുണ്ടോ എന്ന ഒരു പരിശോധന നമ്മളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മളറിയാതെ പിശാച് നമ്മളെ വകവരുത്തും. നമ്മളെ എങ്ങനെയെങ്കിലും നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകല അവൻ്റെ ലക്ഷ്യം. അത് അയാൾ ശരിക്ക് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അയാളും അയാളുടെ ജുനൂദും. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും ജാഗ്രത കാണിക്കുക. ഒരിക്കൽ ഒരു മഹാൻ പറഞ്ഞു, ഞാനിങ്ങനെ തഹജ്ജുദൊക്കെ നിസ്കരിച്ച് ഇങ്ങനെ കുറേ വല്ലാതെ ക്ഷീണിച്ചു. അപ്പോൾ സുബഹി സാധാരണ അങ്ങനെ ഒക്കെ കഴിഞ്ഞാൽ സുബഹിയൊക്കെ നിസ്കരിച്ചിട്ട് ഞാൻ ഉറങ്ങാറുള്ളൂ. പക്ഷെ ഉറങ്ങിപ്പോയി അറിഞ്ഞില്ല, സുബഹിയായി അറിഞ്ഞില്ല. സുബഹി ഖളാ ആകാൻ ഒരു 10 മിനിറ്റ് ബാക്കിയുള്ളപ്പോൾ ഒരാൾ വിളിച്ചിട്ട് എന്നെ വന്ന് വിളിച്ചു, ഞാൻ പോയി സുബഹി നിസ്കരിക്കടാ എന്നിട്ട് വിളിച്ചു. നോക്കുമ്പോൾ അത് ഇബിലീസാണ്. അപ്പോൾ എനിക്ക് സംശയമായി, ഞാനും ഇബിലീസും തമ്മിൽ എന്തോ ഒരു സൗഹൃദ ബന്ധമുണ്ടല്ലോ. ഇബിലീസ് നമ്മളെ ശത്രു എന്ന് അള്ള പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ എന്നോട് അങ്ങനെ ഒരു ശത്രുത ഇല്ലല്ലോ. എന്താ ഇപ്പൊ എൻ്റെ അടുത്ത് എന്താ പറ്റിയെന്നാ മൂപ്പരെ ആലോചിക്കണത്, മൂപ്പരായിട്ട് നമ്മൾ അടുക്കാൻ എന്താ ഒരു കാരണമുണ്ടല്ലോ എന്നിങ്ങനെ ആലോചിച്ചു. വലിയൊരു മഹാനാണ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞു, മൂപ്പര് വേഗം നിസ്കരിച്ചു. പിന്നെ നിസ്കാരം കഴിഞ്ഞ് പിന്നീട് മറ്റൊരു സമയത്ത് ഇവർ തമ്മിൽ കണ്ടുമുട്ടി. ആ കണ്ടുമുട്ടിയപ്പോൾ ചോദിച്ചു, ഈ എന്താ പിന്നെ അന്ന് സുബൈക്ക് വിളിക്കാൻ കാരണം, എന്നോടിപ്പോൾ എന്താ നിനക്കൊരു സ്നേഹം ഉണ്ടാവാൻ കാരണം ചോദിച്ചു. അപ്പോൾ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, നിസ്കാരം അപ്പോൾ ഖളാ ആയാൽ നീ കുറ്റക്കാരനല്ല. കാരണം സുബഹിൻ്റെ മുന്നേ തന്നെ ഉറങ്ങിപ്പോയി ക്ഷീണിതനായി, ആരും വിളിച്ചില്ല, അലാറം വെച്ചില്ല, അതിൻ്റെ അവസരം ഉണ്ടായില്ല, അറിയാതെ സംഭവിച്ചതാണ്, അപ്പോൾ കുറ്റമല്ല. എന്നാൽ പോലും സുബഹെങ്ങാനും ഖളാ ആയാൽ അതിനാൽ നിനക്കുണ്ടാകുന്ന മാനസികമായ വിഷമം, ആ ഒരു നദമ് നിന്നെ അല്ലാത്ത രൂപത്തിൽ 1000 വർഷം അള്ളാഹുവിലേക്ക് അടുക്കുന്ന ആ ഒരു അടുപ്പം ഈ ഒരു സെക്കൻഡ് കൊണ്ട് നിനക്കുണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പുണ്ടാവുന്ന ആ ഒരു ഇങ്കിസാറ്, റുബ്ബ മഅസിയത്തിൻ എന്ന് പറഞ്ഞിട്ട് ഇമാം ബഹുമാനപ്പെട്ട ഇബ്നു അതായിയ പറഞ്ഞിട്ടുണ്ടല്ലോ, ചില മഅസിയത്താണ് നമ്മെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുക. അതിലുണ്ടായ ആ ഒരു നദമ്, പടച്ചോൻ്റെ നിസ്കാരം ഖളാ ആയല്ലോ, ആ ഒരു വിഷമം കൊണ്ട് അന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് 1000 കാതം അപ്പുറം നീ സ്വർഗത്തിലേക്ക് അടുക്കും. അപ്പൊ അത് ഒന്ന് ചിന്തിക്കാൻ കഴിഞ്ഞു, നേരത്തെ നിസ്കരിച്ച പിന്നെ അത്ര വലിയ വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഈ വിധത്തിൽ ഒരു ഉദാഹരണം മനസ്സിലായില്ലേ? അപ്പോൾ ഏതായാലും സ്വർഗത്തിൽ പോവും, പക്ഷെ സ്ഥാനം ഒന്ന് കുറക്കാൻ കഴിഞ്ഞു ഈ ഒരു നിസ്കാരം ശരിക്കും നടന്നപ്പോ എന്ന പോലെ നമ്മെ എങ്ങനെയെങ്കിലും വീഴ്ത്താനുള്ള ശ്രമങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന ബോധം നമുക്കുണ്ടാവണം. അതിൽ വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ ഞരമ്പ് പരിശോധിച്ചിട്ട് ഇതിൻ്റെ മിടിപ്പ് പരിശോധിച്ചിട്ട് നമ്മുടെ ആരോഗ്യം പരിശോധിക്കുന്ന പോലെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പരിശോധിക്കാനായിട്ട് ചില മാനദണ്ഡങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ഇദാ സർറത്തുക ഹസനത്തുക വസാഅത്തുക സയ്യിഅത്തുക ഫഅൻത മുഅ്മിൻ.
ഒരു നന്മ ചെയ്യാൻ ഭാഗ്യമുണ്ടായാൽ അതിൽ സന്തോഷം, ഒരു മാനസികമായി അൽഹംദുലില്ലാ എനിക്കതിനൊരു തൗഫീഖ് ഉണ്ടായല്ലോ, അഹങ്കാരമല്ല, ഉജുബല്ല, അള്ളാഹ് എനിക്കതിന് ഭാഗ്യം നൽകിയല്ലോ, എനിക്കൊരു ഖത്തം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു ഈ റമദാനായപ്പോൾ 10 ദിവസം കൊണ്ട്, അല്ലെങ്കിൽ ഈ സമയത്ത് എനിക്ക് ഇത്രയും നന്മകൾ ചെയ്യാൻ കഴിഞ്ഞു. അത് പറഞ്ഞു നടക്കുകയല്ല, അതിൽ മാനസികമായി അള്ളാഹുവിനോടൊരു ശുക്ർ രേഖപ്പെടുത്തുന്ന അവസ്ഥ നിനക്കുണ്ടോ? വസാഅത്തുക സയ്യിഅ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഒരു വേണ്ടാത്തരം നിന്നിൽ നിന്നുണ്ടായാൽ ദുഃഖവും ഖേദവും ഉണ്ടാവുക. അത് നാലാളെ അറിയിക്കണമെന്നല്ല, മനസ്സുരുകുക. ഒരു പ്രയാസം, ഒരു വിടക്ക് നിന്നിൽ നിന്ന് സംഭവിച്ചാൽ, ഒരു മഅസിയത്ത് സംഭവിച്ചാൽ, ഒരു തെറ്റ് സംഭവിച്ചാൽ, ഒരു നിസ്കാരം മഗ്‌രിബാണ്ട് ഖളാ ആയാൽ, ചിലപ്പോൾ നമ്മൾ വണ്ടിയിലൊന്നും യാത്രക്കാരനായിട്ട് ആ കുടുങ്ങിയിട്ട് ചിലപ്പോൾ ഖളാ ആവും. അപ്പോൾ വല്ലാത്തൊരു മാനസികമായ ഒരു പിരിമുറുക്കം അനുഭവപ്പെടുന്നു, വേദന അനുഭവപ്പെടുന്നു. ഈ രണ്ട് സ്വഭാവം നിന്നിലുണ്ടെങ്കിൽ ഫഅൻത മുസ്ലിമുൻ, നീ മുസ്ലിമാണ്, നീ മുസ്ലിമാണ്, നീ മുഅ്മിനുൻ, നീ മുഅ്മിനാണ്. ഈമാന് കേട് പറ്റിയിട്ടില്ല എന്നുള്ളതിൻ്റെ അടയാളമാണത്. മറ്റൊരു പ്രധാനപ്പെട്ട അടയാളമാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ പോലെ അൽ ഹുബ്ബു ഫില്ലാഹ് വൽ ബുഗ്ളു ഫില്ലാഹ്. അൽ ഹുബ്ബു ഫില്ലാഹ്, അള്ളാഹുവിൽ സ്നേഹിക്കുക, വൽ ബുഗ്ളു ഫില്ലാഹ്, അള്ളാഹുവിൽ വെറുക്കുക. അള്ളാഹിന്റെ ആളാണോ അവരെ സ്നേഹിക്കണം, അവരെ ചേർത്ത് പിടിക്കണം, അവരുമായി ബന്ധമുണ്ടാവണം, മാനസികമായുള്ള ബന്ധവും ശാരീരികമായും ഒക്കെയുള്ള സുഹബത്തും ബന്ധമൊക്കെ അവരായിട്ടുണ്ടാവണം. എന്നാൽ അള്ളാഹുവിൻ്റെ ദീനിനെ കൊഞ്ഞനം കാട്ടുന്നവരാണെങ്കിൽ അവരോട് മാനസികമായി വെറുപ്പുണ്ടാവുക എന്നത് ഈമാനിന് കേട് പറ്റിയിട്ടില്ല എന്നുള്ളതിൻ്റെ അടയാളമാണ്. എല്ലാവരും ചേർക്കാൻ പറ്റില്ല, അത് പോയത്താണ്, അത് നമ്മളും കൂടി കേടുവന്നു പോകും. അൽ ഹുബ്ബു ഫില്ലാ, സഹീഹുൽ ബുഖാരിയുടെ ഹദീസല്ലേ? ഇതൊക്കെ കൊണ്ടുവച്ചിട്ട് എന്ത് ദീനാ നമുക്ക്? അൽ ഹുബ്ബു ഫില്ലാ, എല്ലാവരും മനസ്സിലാക്കേണ്ടതാണിത്. അൽ ഹുബ്ബു ഫില്ലാ, നമ്മുടെ സ്നേഹം. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്. ബഹുമാനപ്പെട്ട സഫ്വാൻ ഇബ്നു വഹബ്, വഹബ് ഇബ്നു സഫ്വാൻ, വഹബ് ഇബ്നു ഉമൈർ, സഫ്വാൻ ഇബ്നു ഉമയ്യയും വഹബ് ഇബ്നു ഉമൈറും ഉമൈർ ഇബ്നു വഹബും ബദർ യുദ്ധത്തിന് ശേഷം ഹരീമിലിരുന്നിട്ട് ബൈത്തുൽ പിന്നെ പരിശുദ്ധ മക്കയുടെ കഅബയുടെ അടുത്തിരുന്നിട്ട് ഒരു ചർച്ച നടത്തി. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഉമൈർ പറഞ്ഞു, അക്കാലഘട്ടത്തിൽ അദ്ദേഹത്തെ ചരിത്രം രേഖപ്പെടുത്തുന്നത് ഷെയ്ത്താനുൽ ജാഹിലിയ്യ എന്നാ. പിന്നെ അദ്ദേഹം ഹവാരിയു ഹാദിഹിൽ ഉമ്മയായി മാറി, അത് വേറെ വിഷയം. അദ്ദേഹം പറഞ്ഞു, ലൗലാ ദൈനുൻ അലയ്യ വഇയാലുൻ, എനിക്ക് കുറെ കടമുണ്ട്, കുറെ മക്കളുണ്ട്, പാവപ്പെട്ട കുറെ ആൾക്കാരെ ഞാൻ പോറ്റുന്നുണ്ട് മക്കളെ, ഇവരുടെ ഈ പ്രയാസമില്ല ഇല്ലായിരുന്നുവെങ്കിൽ എൻ്റെ മകനെ കൊന്നതിന് പകരം, ബദറിൽ കൊലപ്പെടുത്തിയതിന് പകരം ഈ വാളുകൊണ്ട് മുഹമ്മദിനെ ഞാൻ കൊല ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സഫ്വാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്. സഫ്വാനുണ്ട് ആ വെറുപ്പ്. സഫ്വാൻ പറഞ്ഞു, ബേജാറാവണ്ട, ആ കട ഞാൻ ഏറ്റെടുത്തോളാം, കുട്ടികളെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഇജി പോയിട്ട് കൊല്ലാൻ നോക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ വാള് വിഷത്തിലൂട്ടി ആ വാളുമായി പുറപ്പെട്ടു.
മക്ക അപ്പോഴത്തേനും ഇവിടെ സഫ്വാൻ പ്രചരിപ്പിക്കൽ തുടങ്ങി, അടുത്തന്നെ നല്ലൊരു ഗുഡ് ന്യൂസ് കിട്ടും, ഗുഡ് ന്യൂസിന് കാത്തിരിക്കുകയാണല്ലോ, ഗുഡ് ന്യൂസ് കിട്ടുമെന്ന് എല്ലാവരും പറഞ്ഞ് കാത്തിരിക്കുക. ഇയാൾ മക്ക മദീനയിൽ വന്നു. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കണ്ടപ്പോൾ പറഞ്ഞു, അയാളുടെ വരവെന്തോ സുഖത്തിനല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അയാളെ കോളർ പിടിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നു റസൂലുള്ളാഹിയുടെ അടുത്തേക്ക്. അപ്പോൾ റസൂലുള്ളാഹിയുടെ അടുത്തേക്ക് വന്നപ്പോൾ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖല്ലി സബീല, വിട്ട് വിട്, കോളർ വിട്, അയാൾ വരട്ടെ പറഞ്ഞു. ഉദ്നു ഉദ്നു യാ ഉമൈർ എന്ന് പറഞ്ഞു. ഉമൈർ അടുത്ത് വന്നു. ഉമൈറിനോട് ചോദിച്ചു, എന്താ ഈ വരവിൻ്റെ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ മോൻ അസീറാണ്, തടവിലാണ്, എൻ്റെ മോൻ്റെ കാര്യത്തിൽ സംസാരിക്കാൻ വന്നതാണ്. വേറെ എന്തോ ഒരു ഉദ്ദേശം ഉണ്ടല്ലോ നിൻ്റെ വരവിന് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ല, ഞാനിതിനെന്നെ വന്ന്. പിന്നെ എന്തിനാ ഈ വാള് വിഷത്തിലൂട്ടിയത് എന്ന് ചോദിച്ചു. പിന്നെ ചോദിച്ചു, മാ ഹദീസുൻ ജറാ ബൈനക വ ബൈന സഫ്വാൻ, സഫ്വാനും നിങ്ങളും തമ്മിൽ മക്കൻ ക്യാബിൻ്റെ അടുത്തിരുന്നിട്ടൊരു സംസാരം നടത്തിയില്ലേ? അപ്പൊ ഈ പറഞ്ഞില്ലേ ലൗലാ ദൈനുൻ അലയ്യ വഇയാലുൻ ലഖതൽതു മുഹമ്മദൻ ബിഹാദ സൈഫ് എന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഇയാളാകെ അങ്ങോട്ട് ധരിച്ചു, ഇത് ആരാ നിങ്ങളോട് പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നബ്ബഅനിയൽ അലീമുൽ ഖബീർ. അപ്പോൾ നിങ്ങൾക്ക് വഹി വരുന്നുണ്ട് എന്നത് വിശ്വസിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ സഫ്വാനല്ലാതെ മറ്റൊരാൾക്കും അറിയാത്ത ആ യാഥാർത്ഥ്യം അങ്ങ് എനിക്ക് പറഞ്ഞു തന്നപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു, അങ്ങ് അള്ളാഹുവിൻ്റെ റസൂലാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ഷഹാദത്ത് കലിമ ചൊല്ലി. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, കാനൽ ഖിൻസീറു അഹബ്ബ ഇലയ്യ ഹീന ജാഅ ഉമൈറുൻ മിൻഹു. ഉമൈർ ആദ്യം വന്ന സമയത്ത് ഇതിലെ ഓടി നടക്കുന്ന ഖിൻസീർ പന്നിയായിരുന്നു എനിക്ക് ഈ ഉമൈറിനേക്കാൾ ഇഷ്ടമുള്ള ആള്. ആ പന്നിയോടുള്ള വെറുപ്പിനേക്കാളും വെറുപ്പായിരിക്കുന്നു ഉമൈറിനോട്. ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഉമൈറിനോടാണ്. കണ്ടോ, അൽ ഹുബ്ബു ഫില്ലാഹി വൽ ബുഗ്ളു ഫില്ലാഹി, ഇതാണ് ദീന്. കണ്ട അണ്ടനെ അടകനോട് ചേർത്ത് പിടിക്കലല്ല ദീന്. ഇതന്നെയാണ് Samastha യുടെ നിലപാട്. അത് തന്നെയായിരിക്കണം SKSSFന്റെയും നിലപാട്. അത് തന്നെയാണ് സമസ്തക്കാരെന്ന് പറയുന്നവരുടെ ഒക്കെ നിലപാട്. ഇത് ദീനാണ്. അൽ ഹുബ്ബു ഫില്ലാ. ഒരു ഖിൻസീറായിരുന്നു എനിക്ക് ഉമൈറിനേക്കാളും ഇഷ്ടപ്പെട്ട ആള് എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുകയാണ്. ഇപ്പൊ മുസ്ലിമായപ്പോ എനിക്കിപ്പോ ഏറ്റവും ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ എന്താ മാനദണ്ഡം? ദീൻ. അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ. അൽ ഹുബ്ബു ഫില്ലാ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സാന്ദർഭികമായി SKSSFന്റെ പിന്നെ ഇഫ്താർ സദസ്സായതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മെ സംബന്ധിച്ച് നമുക്ക് ബോധമുണ്ടാവണം. Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഖാദിമീങ്ങളാണ് നിങ്ങൾ. Samastha ഹക്കാണ്, എന്നും അത് ഹക്കേ ആവുകയുള്ളൂ. അതിലൊന്നും ആർക്കൊരു സംശയം വേണ്ട. അത് മനസ്സിലാക്കാൻ വേണ്ടി SKSSFകാരെ ഉപദേശിച്ചതാണ്.
അതുകൊണ്ട് ഇത് ഈമാനിൻ്റെ മാനദണ്ഡമാണ്, ഈമാനിൻ്റെ മിഅ്യാറാണ്. നന്മയെ സ്നേഹിക്കുക, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക, അള്ളാഹുവിന് വേണ്ടി വെറുക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അടിസ്ഥാന മാനദണ്ഡങ്ങളെ അവഗണിച്ചുകൊണ്ട് നമുക്കെങ്ങോട്ടും പോകാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട SKSSFൻ്റെ പ്രവർത്തകരോട് വളരെ സന്തോഷത്തോടുകൂടെ അതോടൊപ്പം ആത്മാർത്ഥമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ വ്യക്തിപരമായി നമ്മുടെ ഈമാനിനെ സംബന്ധിച്ച്, നമ്മുടെ കൽബിനെ സംബന്ധിച്ച്, നമ്മുടെ ആത്മാവിനെ സംബന്ധിച്ച്, നമ്മുടെ പാരത്രിക ജീവിതത്തെ സംബന്ധിച്ചൊരു ബോധം എപ്പോഴും നമുക്കുണ്ടാവണം. അത് മറന്നുകൊണ്ടാവരുത് നിങ്ങളുടെ പ്രവർത്തനങ്ങളൊന്നും. നിങ്ങളൊരു സംഘടനയുടെ പ്രവർത്തകരാകുമ്പോൾ, Samastha യുടെ പ്രവർത്തകരാകുമ്പോൾ ആ ഒരു വേറിട്ട സ്വഭാവം നിങ്ങളിൽ കാണണം. നിങ്ങളുടെ സംസാരത്തിൽ, നിങ്ങളുടെ പ്രവർത്തനത്തിൽ, നിങ്ങളുടെ പിന്നെ സിയിൽ, നിങ്ങളുടെ ശരീര വസ്ത്രങ്ങളിലൊക്കെ തന്നെ ആ ഒരു മാന്യത കീപ്പ് ചെയ്തുകൊണ്ട്, മാന്യത സൂക്ഷിച്ചുകൊണ്ടായിരിക്കണം നിങ്ങളുടെ വാക്കുകൊണ്ട് ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ കണ്ട് നിങ്ങളിലേക്ക് ആകർഷിക്കണം. നിങ്ങളുടെ സ്വഭാവം കണ്ട് നിങ്ങളിലേക്ക് ആകർഷിക്കണം. 1 ലക്ഷത്തിൽ പരം വരുന്ന അമ്പിയാക്കൾ അവർ അമ്പിയാക്കളായിരുന്നു, അവർ മുർസലീങ്ങളല്ല. അവർ തബ്ലീഗ് കൊണ്ട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അവർ നാക്ക് കൊണ്ട് തബ്ലീഗ് ചെയ്യണ്ട, അവരുടെ ഹാല് കൊണ്ടുള്ള തബ്ലീഗാണ് അവരിലുള്ളത്. അവർ ഔലിയാഇൻ്റെ സ്ഥാനത്താണ്. അവരുടെ അഹ്വാല് കൊണ്ട് മൻ ഇദാ റുഊ ദുക്കിറല്ലാഹ്, അവരെ കണ്ടാൽ, അവരെ സ്വഭാവം കണ്ടാൽ അങ്ങോട്ട് ആകർഷിക്കും. അവരുടെ അഹാല് കൊണ്ട് ദീനിലേക്ക് ക്ഷണിക്കുകയാണ്. ആ ഒരു അവസ്ഥ നിങ്ങളിലുണ്ടാവണം. നിങ്ങളുടെ സ്വഭാവം എപ്പോഴും നല്ല വിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പഠിപ്പിച്ച് കാണിച്ചു തന്ന ആ സ്വഭാവത്തിൻ്റെ ഉടമകളാവണം. അത് നമ്മളിലില്ലെങ്കിൽ സാധാരണക്കാരായ ആളുകളിൽ ഇല്ലാത്ത പോലെയല്ല ഒരു വലിയ സംഘടനയുടെ മഹത്തായൊരു പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളായി നമ്മൾ മുന്നിൽ നിൽക്കുമ്പോൾ എന്നിട്ട് അവരെ സ്വഭാവം ഇങ്ങനെ എന്ന് പറയിപ്പിക്കരുത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിസ്കാരം ഒരിക്കലും ഖളാ ആക്കരുത്. ഏത് ഘട്ടത്തിലായാലും നിസ്കാരം ഒരിക്കലും ഖളാ ആക്കരുത്. ചിലപ്പോൾ ഷാർജയിൽ നിന്ന് ദുബൈയിലേക്ക് വണ്ടി കയറിയാൽ ചിലപ്പോൾ വണ്ടി നിർത്താൻ പറ്റാത്തൊരവസ്ഥ വരും. ഖസീറായ സഫറുമാണ്. അപ്പം എന്താ ചെയ്യാന്ന് ചോദിക്കും ചിലർ. അപ്പം ഏറ്റവും ചുരുങ്ങിയത് ഖസീറായ സഫറിലും ജംഅ ജായിസാണ് എന്നൊരു അഭിപ്രായമുണ്ട്. അത് സ്വീകരിച്ചുകൊണ്ട് അവിടെ ജംഅ ചെയ്യുക എന്നല്ലാതെ അപ്പോഴും നിസ്കാരം ഖളാ ആകരുത്. അത് വലിയ അപകടമാണ്. നിസ്കാരം ഖളാ ആവുന്ന ഒരു ഘട്ടം SKSSFകാരൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാനേ പാടില്ല. അത് സുബഹിയാണെങ്കിലും ശരി, മഗ്‌രിബാണെങ്കിലും ഇശയാണെങ്കിലും അസ്റാണെങ്കിലും ശരി. പിന്നെ പരമാവധി നമ്മൾ ളുഹ പോലെയുള്ള സുന്നത്തുകൾ നമ്മുടെ ഭാവിയിൽ അവിടെ ചെന്നാൽ അതൊക്കെയാണ് ബാക്കിയുണ്ടാവുക. അതൊക്കെയാണ് ഏറ്റവും പ്രധാനമായി എല്ലാറ്റിൻ്റെ അസൽ മിഅ്യാർ അതാണ്. നമ്മുടെ ഫറദിലുള്ള കുറവുകളെ നികത്താനുള്ളത് ഈ സുന്നത്തുകളാണ്. അപ്പോൾ ളുഹാ നിസ്കാരം, വിത്ർ നിസ്കാരം, ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട മുഅക്കദായ സുന്നത്തുകൾ ഇതൊരിക്കലും നാം കൈവിടരുത്. അതുപോലെ പ്രധാനമായി സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ശത്രുക്കളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാവും. അപ്പം പ്രത്യേകിച്ച് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ. അതുകൊണ്ട് നിങ്ങൾ ഹദ്ദാദ് ഒഴിവാക്കരുത്, ഹദ്ദാദ് ഒഴിവാക്കരുത്. ഹദ്ദാദ് മുറിയാതെ കൊണ്ട് നടക്കണം. അത് ജമാഅത്തായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ല ഒറ്റക്കാണെങ്കിൽ അങ്ങനെ. അത് സാധ്യമാകുകയാണെങ്കിൽ നാട്ടിലൊക്കെ പോകുമ്പോൾ വലിയ ഉസ്താദുമാരിൽ നിന്നൊരു ഇജാസത്തും മേടിച്ചിട്ടായാൽ ഒന്നുകൂടെ അതിന് പവർ കൂടും. അപ്പം അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചുകൊണ്ടായിരിക്കണം നിങ്ങളുടെ പ്രവർത്തനം. ഒന്ന് ഉറപ്പാണ്, ബഹുമാനപ്പെട്ട Samastha കേരള ജംഇയ്യത്തുൽ ഉലമ അത് മഹാന്മാർ സ്ഥാപിച്ച മഹത്തായൊരു പ്രസ്ഥാനമാണ്. ഇന്നും അതിനെ നയിക്കുന്നവർ അതിനെ സംബന്ധിച്ച് വേണ്ട വിധത്തിൽ ബോധവും ബോധ്യവുമുള്ളവരാണ്. എങ്ങനെയാണ് അതിനെ നയിക്കേണ്ടത് എന്ന് അറിയുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായി നല്ല ഒരു എൻജിൻ, ബഹുമാനപ്പെട്ട തങ്ങളുടെ പ്രയോഗത്തിൽ നിന്ന് ഞാൻ പഠിച്ചതാണത്, നമുക്ക് നല്ലൊരു എൻജിനുണ്ട്. പിന്നെ ബോഗിയിലാണ് നമ്മളൊക്കെ ഉള്ളത്. എൻജിൻ ശക്തമാണ്, നല്ല കോ പൈലറ്റ് നമുക്കുണ്ട്. അതുകൊണ്ട് സുഖമായി കിടന്നുറങ്ങാം, ഉറങ്ങേണ്ട സമയത്ത് പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിക്കാം. നമുക്ക് ധൈര്യമായി ലക്ഷ്യത്തിലേക്ക് എത്തിക്കും. അത് വരക്കൽ മുല്ലക്കത്തങ്ങളുണ്ടാക്കിയ എൻജിനാണ്. അതിനെ ഇപ്പോൾ നയിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകളാണ്. അള്ളാഹു സിഹത്തും ആഫിയത്തും ദീർഘായുസും നൽകട്ടെ. ഏതെങ്കിലും ഒരു വ്യക്തിയല്ല, അവരുടെ നേതൃത്വത്തിലുള്ള 40 അംഗ സഭയാണ്. അപ്പോൾ ആ ഒരു സഭയുടെ അഭിമാനം വേറെ ആർക്കും പറയാനില്ല. ഒറ്റപ്പെട്ട് പലരും ഉണ്ടായിരിക്കാം, പക്ഷെ നമുക്കുള്ളൊരു ഇതൊരു അഭിമാനമാണ്. ആ ഒരു വിശ്വാസത്തോടു കൂടെ വളരെ ആത്മാർത്ഥമായി സത്യസന്ധമായി നിങ്ങളോട് പറയുകയാണ്. എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൂടിയാണ് ഞാൻ പറയുന്നത്. ബഹുമാനപ്പെട്ട Samastha യിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു പ്രത്യേകമായ മദതും ഒരു പ്രത്യേകമായ ഊർജവും ആവേശവുമൊക്കെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിധത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഹക്കിൻ്റെ അഹലുകാരുടെ ഇടയിൽ അള്ളാഹു ഐക്യവും സന്തോഷവും അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. എല്ലാവിധ ഫിത്നകളെ തൊട്ടും ഷെറുകളെ തൊട്ടും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ സംഘടന അതിൻ്റെ 100-ാം വാർഷികം പ്രഖ്യാപിച്ച സമയമാണ്. എല്ലാവരും വളരെ ഐക്യത്തോടുകൂടെ വളരെ ആത്മാർത്ഥമായി പല പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് അതൊരു വലിയ സംഭവമായി അടുത്ത നൂറ്റാണ്ടിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയണം. അതിനുള്ള എല്ലാ തൗഫീഖും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നോതി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.